ഈശ്വര, ഇവൾ ഇനി എണീറ്റില്ലേ? ലച്ചു, ഈ ലച്ചു, ഈ പെണ്ണിനൊരു ബോധവും ഉണ്ടാവൂല. ലച്ചു എണീക്ക്. നീ പെണ്ണെ, നിനക്കിന്ന് കോളേജില്ലേ? വേഗം എണീറ്റൂടെ. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ ഇതാ നല്ല കഥ. അല്ലടി, ടൈം എന്തായി? ഓ, അത് ചോദിക്കാനാണ് അമ്മ എന്നെ വിളിച്ചേ. അമ്മക്കത് നോക്കിയൂടെ? ദേ ലച്ചു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അമ്മക്ക് എന്താ വേണ്ടേ? സമയം എട്ട് കഴിഞ്ഞു, കോളേജിൽ പോണ്ട നിനക്ക്? ഓ അതാണപ്പോ. പിന്നല്ലാതെ നിനക്കൊരു ബോധവും ഉണ്ടാവൂല. എന്റെ അമ്മ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിരുന്നോ? ആ സൺഡേ ആയിക്കോട്ടെ, മോളെ എണീറ്റിക്കോ, എന്നെ വന്ന് ഹെൽപ്പ് ചെയ്താ. അമ്മേ, ആകെ കിട്ടുന്ന ഒരു സൺഡേയാ, അത് നല്ലോണം ഉറങ്ങി തീർക്കണം. ആ ആവശ്യത്തിനൊക്കെ നീ ഇറങ്ങിയിട്ടുണ്ട്. ദേ അമ്മമ്മ എല്ലാ കാര്യം മറക്കണ്ട കേട്ടോ, ഇപ്പൊ വരും വടിയെടുത്തോണ്ട്. ഓ ഒരു സൺഡേ പോലും ഉറങ്ങാൻ സമ്മതിക്കില്ല. എന്റെ ലച്ചു, നീ ഒന്ന് ടൈം നോക്ക്, എട്ടര കഴിഞ്ഞു, ഇത്രയൊക്കെ മതി ഉറക്കം. ഓ ഞാൻ ഉറങ്ങുന്നതിനപ്പോ ഇവിടെ പ്രശ്നം, അവരൊക്കെ ഉറങ്ങുന്നുണ്ടല്ലോ. അവർ ചെറിയ പിള്ളേരല്ലേടി. അല്ലെങ്കിലും എനിക്കാണല്ലോ കുറ്റം. ഓ എനിക്കൊന്നും വയ്യ നിന്നോട് പറയാൻ, നിനക്കാവുമ്പോ നീ വാ. മനുഷ്യന് നല്ല ഉറക്കം അങ്ങ് പോയി കിട്ടി. ഈ അമ്മക്ക് വരാൻ കണ്ട നേരം. ഓ രണ്ട് നല്ല ഉറക്കത്തിലാ, ഇപ്പൊ കാണിച്ചു തരാം. ദേ ചേച്ചി, എന്ത് പണിയാ കാണിച്ചേ? ചേച്ചിക്ക് മാത്രമുള്ളതല്ലല്ലോ പുതപ്പ്. അങ്ങനെ മോള് സുഖിച്ചിറങ്ങണ്ട കേട്ടോ. മോളപ്പ അഭിനയിക്കായിരുന്നല്ലേ? രാവിലെ തന്നെ നല്ല കിട്ടി കാണല്ലേ അമ്മന്റെ അടുത്തത്. അതാ എന്നോട് ദേഷ്യം തീർക്കുന്നേ. ചേച്ചി ആ പുതപ്പിങ്ങതാ. അയ്യേ, ഒന്നെങ്കിലും ഡിഗ്രി എത്തില്ലേ, അതിന്റെ പക്കത്ത് പോലും ചേച്ചിക്കില്ല. ചേച്ചി ഇവിടെ ഇങ്ങനെ കിടക്കാതെ അമ്മയെ പോയി സഹായിക്കാൻ നോക്ക്. ഓ നീ എന്നെ പഠിപ്പിക്കുന്ന വേണ്ട. ചേച്ചി ആ പുതപ്പിങ്ങതാ. ഞാൻ തരാൻ മാട്ടെ, നീ എന്നെ പണ്ണവേ. ഓ ഈ നേരത്തെ ഡയലോഗ് അടിക്കല്ലേ, പുതപ്പ് ഇങ്ങനെ തരാനാ പറഞ്ഞേ. ആ രാവിലെ തന്നെ തുടങ്ങി രണ്ടും. അയ്യോ അമ്മമ്മ. എന്താ ലച്ചു പ്രശ്നം? ഞാൻ പറയാം ചേച്ചി, ഞങ്ങൾ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ചേച്ചി അമ്മ വന്ന് വിളിച്ച് ചേച്ചി പോയില്ല, അതിന്റെ ദേഷ്യത്തിന് ഞങ്ങൾ പുതപ്പെടുത്ത് വലിച്ച്. ഏയ് അങ്ങനെയൊന്നുമില്ല.
ലച്ചു, ഇത്ര വലുപ്പമായിട്ടും നിന്റെ കുറുമ്പിനൊരു മാറ്റവും ഇല്ല.
വളർന്നത് വലുതായിരുന്നുള്ളൂ, ബുദ്ധി അവിടെ തന്നെ. ദേ തുമ്പി.
ലച്ചു, മതി കിടന്നത്, വേഗം എണീറ്റ് വാ. പിന്നെ വേഗം വന്നേക്കണേ.
അയ്യേ പാവണ്ടല്ലേ ചേച്ചി. നീ ഇപ്പൊ ചിരിച്ചോ, നിനക്കുള്ള പണി വയ്യാതെ വരുന്നുണ്ട്. ഓവേ ആഹാ, എന്തൊരു സുഖം എന്തൊരു സുഖം. സുരേഷ് തിരിഞ്ഞു നോക്കി, ഇവിടുത്തെ നല്ലോണം കിടന്നോ. പാവം. എന്റെ പൊന്നോ, എന്തൊരു ഉറക്കാണോ. ഈ വീട് തലയിൽ കൂടെ വീണാലും ഇവിടെ അറിയൂലെന്ന് തോന്നുന്നു. ഇനി സുഖമായിട്ട് കുറച്ചേരം കിടന്നുറങ്ങാം. ആ എന്നാ ഇത് പിടിച്ച് അവിടെ വെച്ചിരിക്കുന്ന പച്ചക്കറിക്കൊന്ന് അരിഞ്ഞു തന്നാ. ഈശ്വരാ, ഞാൻ പെട്ടല്ലോ. ഓ ഇന്ന് എനിക്കിനി ഫുള്ള് പണിയായിരിക്കും. അതിന്റെ മുമ്പ് ഇവിടുന്ന് മുങ്ങണം. ആ ഐഡിയ, നീതുവിനെ വിളിച്ചു നോക്കട്ടെ. പുറത്ത് പോവാ, മാളിലൊക്കെ പോയിന്ന് കറങ്ങാം. നീ കേട്ടോ പറഞ്ഞത്? അത് പിന്നെ അമ്മേ, ഞാൻ പറയാൻ വിട്ടുപോയി. എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ചേച്ചിയുടെ എൻഗേജ്മെന്റ് ആയിന്ന്, അപ്പോ അതിന് പോണം. എന്നിട്ട് ഇന്നലെ നീ അതൊന്നും പറഞ്ഞില്ലല്ലോ. അതാ അമ്മേ പറഞ്ഞേ, ഞാൻ പറയാൻ വിട്ടെന്ന്. എന്നാ നീ അതൊന്ന് അരിഞ്ഞു വെച്ച് പോട്ടോ. ഈ അമ്മേ, അതിനൊന്നും ടൈമില്ല. ഇനിയിപ്പോ എനിക്ക് കുളിക്കണം, മാറ്റണം. ഉം നീ പൊക്കോ, എല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. Thank you അമ്മേ. അവളൊരു thank you. വേഗം വന്നോളാം കേട്ടല്ലോ. ആ കേട്ടു. അല്ല പിന്നെ ആരൊക്കെ കൂടെ? ഏ അങ്ങനെ കുറെ പേരൊന്നുമില്ല, ഞാനും നീതുണ്ട്. പിന്നെ ചേച്ചിയുടെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പൊ അധികം ആരെയും വിളിച്ചിട്ടില്ല. അവൾ എന്നെയും അവളെയും വിളിച്ചിട്ടുള്ളൂ. ഉം ശരി, എന്നാ വേഗം വന്നോളണേ. അത് ഞാൻ ഏറ്റു.